തൃപ്രയാർ ലയൺസ് ക്ലബ്ബിൽ ലയൺസ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ സന്ദർശനത്തിന്റെ ഭാഗമായി സാന്ത്വന പരിചരണം ആവശ്യമായ കിടപ്പ് രോഗികൾക്ക് എയർ ബെഡുകൾ വിതരണം ചെയ്തു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഏകലവ്യന്റെ അധ്യക്ഷതയിൽ നടന്ന സേവന ചടങ്ങുകൾ കെ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു. സുഷമ നന്ദകുമാർ, ലയൺ റീജിയണൽ ചെയർപേഴ്സൺ പ്രസന്നൻ തറയിൽ, സോൺ ചെയർപേഴ്സൺ എൻ.എം. സുരേഷ്, സോണൽ ലേഡി രൂപലേഖ രഘു, പ്രതാപൻ കളത്തിൽ, K K. Sankaranarayanan, തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് secretary Shyam പത്തായക്കാട്ടിൽ, ജിസ ആന്റണി എന്നിവർ സംസാരിച്ചു. വേദിയിൽ സേവന പ്രവർത്തകരായ മുൻ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റുമാരെയും ലയൺസ് ലീഡേഴ്സിനെയും ആദരിച്ചു. തൃപ്രയാർ ലയൺസ് സേവന പദ്ധതി programme coordination Leo club president ദേവി ചന്ദന ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.
ലയൺസ് സഹോദരി സഹോദരന്മാരെ, എന്നെ സംബന്ധിച്ച് തൃപ്രയാർ ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ സ്വന്തം ക്ലബ്ബായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വന്നിവിടെ ഒരു സെക്കൻഡ് VDG ആയിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് ലയൺ വി.പി. നന്ദകുമാർ എന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പാസ്റ്റ് ഇന്റർനാഷണൽ ഡയറക്ടറോടാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഏറ്റവും വലിയൊരു സപ്പോർട്ടും അനുഗ്രഹവും ഉപദേശവും എല്ലാമാണ് ഒരു സെക്കൻഡ് VDG ആയിട്ട് ഇന്നിവിടെ വന്നു നിൽക്കാനുള്ള ദൈവാനുഗ്രഹം എനിക്ക് ലഭിച്ചിട്ടുള്ളത്.